അങ്ങനെ ഗൈസ് ചാമുണ്ഡി ഹിൽസിന്റെ മേലെത്തില്ലേ. ഇതാണ് അമ്പലം. അമ്പ
അയ്യോ തണുത്ത് മഞ്ഞ് മഞ്ഞ് പെയ്യുന്നു.
തണുത്ത് വിറച്ചിട്ടുണ്ടല്ലോ, മഞ്ഞ് പെയ്യുന്നല്ലേ. കോട്ടിടാത്ത ഞാൻ വരെ കോട്ടിട്ടേ, അത്രയും തണുപ്പ് ഇവിടെ. അമ്മ നല്ല തണുപ്പാ,
ഫസ്റ്റ് ഞാൻ ഇടുമ്പോ എന്നെ കളിയാക്കിയതാണ്, പിന്നെ മേലോകം മഞ്ഞ് വീഴുന്ന കണ്ടപ്പോ
മഞ്ഞും ഇങ്ങനെ കംപ്ലീറ്റ് പെയ്തോണ്ടിരിക്കുന്നു. അപ്പം ഞാൻ മെല്ലെ ഞാനും കോട്ടെടുത്ത്.
അപ്പൊ പിന്നെ വേഗം കോട്ടിട്ടു.
ഓക്കെ ഗൈസ്, അങ്ങനെ ഇതാ അമ്പലത്തിലെത്തിയിട്ടും Priya സാരി വിടുന്നില്ല.
പ്രിന്റഡ്
സാരി വാങ്ങാനുള്ള പുറപ്പാടിലാണ്.
ലിനിയൻ രസല്ലേ?
അങ്ങനെ മൈസൂർ ഫേമസ് സാരി അല്ലേ,
അതെ, ദസറയ്ക്ക് ദസറ ഫെസ്റ്റിവലിന് ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുള്ള സാരിയാണ്.
ഭയങ്കര ഫേമസ് ഉള്ള സാരിയാണ്. ഇതാണ് ദസറ.
പിന്നെ വാഴയിലേനെ കൊണ്ടുണ്ടാക്കിയൊരു സാരി ഉണ്ട് അവിടെ.
അതന്നെയാണ് വാഴയിലെ കൊണ്ടുണ്ടാക്കിയ സാരി, ബനാന ലീഫ്.
അതെ, വാഴയിലേനെ കൊണ്ടുണ്ടാക്കിയ ഒരു സാരി ഉണ്ട്. പല വെറൈറ്റി സാരികളുണ്ടല്ലേ. ഫുൾ
വ്യൂ ഓഫ് ഹിൽസാ. അങ്ങനെ ഗൈസ് ഇതാ സ്വീറ്റ്സ് വാങ്ങാൻ ഇറങ്ങിയിട്ടുണ്ട് ഇനി അമ്മയും മോളും കൂടി.
ലഡു
ലഡു ഉണ്ട്, ഇന്നലെ വാങ്ങിയതിൻ്റെ ബാക്കി മൈസൂർ പാക്കും ഇവിടുന്ന് വാങ്ങിക്കുന്നുണ്ടല്ലേ. അതാണ് മൈസൂരിലെ പ്രധാന സാധനം.
ഒരാളെ ഫേവറേറ്റ് സാധനം
ഇല്ല, നോ നോ.
വേണ്ട.
അങ്ങനെ എൻ്റെ ഫേവറേറ്റ് ബർഫിയും വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ മൈസൂർ പാക്കും ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം കൂടി കവറിലിട്ട് തരുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിൽ കുറച്ച് തിരക്കുണ്ട്. നമ്മളൊരു തേർട്ടി റുപ്പീസിൻ്റെ ക്യൂ എടുത്തിട്ടാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി. അങ്ങനെ സ്വീറ്റ്സും വാങ്ങി ഇനി ഇവിടുന്ന്. അങ്ങനെ ഇനി അമ്മയും മോളും ഹെയർ ബാൻഡ് പർച്ചേസിങ്ങിലോട്ട് കടന്നിട്ടുണ്ട്. ഹെയർ ബാൻഡും കിൽപ്പത്തിരി സാധനങ്ങളും ഹെയർ ബോ ഓക്കെ. അപ്പോൾ തെറ്റിപ്പോയി, കുറേ ഹെയർ ബോ എൻ്റെ കയ്യിലൂടെ തന്നിട്ടുണ്ട്. മൈസൂർ ഫുള്ള് കാണാം അല്ലേ. മൈസൂർ പാലസ് ദൂരേ എന്നുള്ള റിവ്യൂ ആണിത്. അങ്ങനെ ഹില്ലിൻ്റെ മേലെ ഇതാ നമ്മളെ ബാക്കിൽ മൈസൂർ ഫുള്ളായിട്ട് കിടക്കുന്നത്.
യെസ്, മൈസൂർ പാലസ് ആണ്.
ബാക്കിൽ മൈസൂരു, സൈഡില് മൈസൂർ പാക്കും. അങ്ങനെ അന്ന് അത്ഭുതമായ സാധനം, ഒരു മണ്ടത്തിലുള്ള സാധനം, രണ്ടിൻ്റെ നടുവിൽ ഞാൻ.
ചളി കോമഡി, ചളി കോമഡി, ഇടക്കിടക്ക് ചളി അടിക്കുന്നല്ലേ.
നല്ല തണുപ്പുണ്ട്.
അതെന്താന്നറിയോ?
ഞാൻ എൻ്റെ ഷർട്ടൊക്കെ അയച്ചിട്ടുണ്ട്.
അതെന്താന്ന് എനിക്ക്
ചീക്കു
ഇവർ രണ്ടാളും പിന്നെ തണുപ്പ് എന്ന് പറഞ്ഞാ നോ.
ചൂടെടുക്കുന്നു ഗൈസ്.
പക്ഷെ എനിക്ക് അടുത്ത് കൂടെ പോയാ തണുപ്പാ.
എന്താ?
ഗൈസ്, അങ്ങനെ നമ്മളിവിടെ സ്ട്രീറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഗോപിയാണ് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നത്, അതിനുശേഷം ബാക്കി സാധനം അല്ലേ.
ഓർഡർ ഇവിടുന്നാണോ അല്ലെ പാർസലാണോ ചോദിച്ചു. എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ പറഞ്ഞു അപ്പൊ വേഗം മനസ്സിലായിരിക്കും ഇവിടുന്ന്.
ഗൈസ് അങ്ങനെ ബ്രേക്ക് കിട്ടി. ഗോപിക്കൂട്ടൻ
റെഡിയാണോ നോക്കാം, എങ്ങനെ തിന്നു
എങ്ങനുണ്ട്?
സോൾട്ട് കുറവാ.
ആ താ
സോ ഗൈസ്, നമുക്ക് ഇവിടെയൊക്കെ വയർവേഴ്സ് കിടക്കുന്ന കാണാം ഗൈസ്.
ഇയാൾ തിന്നുന്നില്ല കേട്ടോ, ഇയാൾക്ക് സ്ട്രീറ്റ് ഫുഡ് പറ്റൂല.
ചൂട് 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 പിടിച്ചോ ഗായ്സ്.
പഠിക്കുന്നുണ്ട്.
ചൂട് ഇഡ്ഡലി. Priya പിടിക്കാൻ പറ്റുന്നില്ലേ?
ഞാൻ എങ്ങനെ പിടിക്കും? ഒന്ന് പിടിക്കോ, ചൂട്.
വാവ്, ചൂട് ചൂടാ ഇഡ്ഡലി, വലിയ ഇഡ്ഡലി. Priya ഇഷ്ടപ്പെട്ട ഇഡ്ഡലി.
ഞാൻ ഇഡ്ഡലി കൂടി ഇന്നത്തോടുകൂടി മാറ്റിത്തരാം.
ഗൈസ് അങ്ങനെ ഇതാ നെയ്റോസ്റ്റും വടയും ഇഡ്ഡലിയും എന്തൊക്കെയാ. ഒരുത്തി തിന്ന് നോക്ക്. ഗോബി മഞ്ചൂരി ഉണ്ട്, അതെല്ലാം അവിടെ തന്നെ തിന്ന്. ബാക്കി ഇതാ ചീക്കോ ഇവിടെ ഇരുന്ന് നിന്നുണ്ട്. Priya മിണ്ടുന്നില്ല, അതാണ് പ്രിയയുടെ ഗുണം. പിന്നെ വ്ളോഗില്ല, ഒന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ സ്ട്രീറ്റ് ഫുഡ്? നെയ്റോസ്റ്റ് എന്നോട് പറയേണ്ട രക്ഷയില്ല, ഭയങ്കര മുറുമുരുവായിട്ടുള്ള നെയ്റോസ്റ്റ്. ഓ അടിപൊളി.
അവിടുത്തെ പടക്കം പൊട്ടുന്നുണ്ടോ ഗൈസ്? അവിടുത്തെ പടക്കം പൊട്ടുന്നുണ്ടോ? ഇല്ലല്ലോ.
പടക്കം പൊട്ടിയതല്ല, നെയ്റോസ്റ്റ് ഇതാ.
സോഫ്റ്റ് ഇഡ്ഡലി എന്നറിയോ ഇവിടുത്തെ?
ഇഡ്ഡലി സോഫ്റ്റ് അല്ലേ?
പഞ്ഞിക്കട്ട പറയുന്നത്, പഞ്ഞിക്കട്ട.
ഭയങ്കര പഞ്ഞിക്കട്ട പോലെ.
സ്ട്രീറ്റ് ഫുഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിക്കോ
അവർക്ക് പിന്നെ സ്ട്രീറ്റ് ഫുഡിനോട് താല്പര്യമേ ഇല്ല. എന്നിട്ട് അവിടെ ഇരുന്ന് തിന്ന് കഴിക്കുന്നുണ്ടോ?
മിണ്ടുന്നില്ല.
നല്ല ടേസ്റ്റ് കാണാൻ.
അതാണ് സ്ട്രീറ്റ് ഫുഡിന്റെ
രണ്ടാം ദിവസം രാത്രിയായി. Priya വീണ്ടും ഉറങ്ങാനുള്ള പുറപ്പാടിലോട്ട് കയറി കഴിഞ്ഞു ഗൈസ്. നമ്മളിതാ ഇവിടെ ഒരു റെസിഡൻസി ഇവിടെ റൂം എടുത്തിട്ടുണ്ട്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമാണ് കേട്ടോ ഗൈസ്.
കുഴപ്പമൊന്നുമില്ല, ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമാണ്. ഇന്നലെ എടുത്ത പോലെ തന്നെ അല്ലേ? ഇന്നലത്തെ റൂം നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, എടുക്കാൻ പറ്റിയില്ല.
എടുക്കാൻ പറ്റി.
നല്ല ഉറക്കം വന്ന് വേഗം ഉറങ്ങിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഇതിനുള്ളിൽ വന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഉറങ്ങാം. അങ്ങനെ ഗൈസ്, ഇതാണ് ഇന്ന് ഞങ്ങളുടെ കൊട്ടാരം. ആ ഇതാണ് ഇന്നത്തെ നമ്മളെ കൊട്ടാരം. അപ്പൊ ഇനി ഒന്നുമില്ല, ഇന്ന് ഉറങ്ങാം. നാളെ.
മോർണിംഗ് കാണാം.